US president Donald Trump പുതിയ പാഠങ്ങൾ പഠിക്കുകയാണ്. നാളിതുവരെയുള്ള അനുഭവങ്ങളല്ല, അടിക്കടിയെന്ന് തന്നെയാണ് പുതിയ പാഠം. പഴയ ഏകപക്ഷീയ ഭീഷണിപ്പെടുത്തലുകൾ ഇനി വെറും ഓർമ്മ. ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്താനുള്ള ട്രംപിന്റെ തീരുമാനത്തിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകി മെക്സിക്കോയും കാനഡയും രംഗത്ത്.
Canada will be responding to the U.S. trade action with 25% tariffs against $155 billion worth of American goods.
ഇറക്കുമതി ചെയ്യുന്ന US ഉൽപ്പന്നങ്ങൾക്ക് 25% നികുതി ചുമത്തുമെന്ന് ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മെക്സിക്കോയും കാനഡയും പൂഴിക്കടകൻ പ്രയോഗിക്കുകയാണ്. ട്രംപിന്റെ നടപടിക്കെതിരെ ലോകവ്യാപാര സംഘടനയെ സമീപിക്കുമെന്ന് ചൈന. US നീക്കം ആഗോള സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്ന് ബ്രിട്ടൻ. ഇനി കാണാനിരിക്കുന്നതാണ് കളിയെന്ന് തന്നെയാണ് വാർത്തകൾ പറയുന്നത്.
A tariff of 10% on China based on the fact that they're sending fentanyl to Mexico and Canada.
European യൂണിയനെ ചുങ്കത്തിന്റെ പേരിൽ ഭീഷണിപ്പെടുത്താനാണ് ട്രംപിന്റെ പുതിയ നീക്കം. ഒരു രാജ്യത്തിന്റെ മുന്നിലും തല താഴ്ത്തില്ല. അധിക നികുതി കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ലെന്ന് മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം. കാനഡയും മെക്സിക്കോയും അന്യായമായി ലാഭം നേടുന്നുവെന്ന് trump. അനധികൃത കുടിയേറ്റത്തിനും മയക്കുമരുന്ന് കടത്തിനും സഹായം ചെയ്യുന്നുവെന്നും ആരോപണം. ഈ സാഹചര്യത്തിലാണത്രേ ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക നികുതി ഏർപ്പെടുത്താൻ trump ഭരണകൂടം തീരുമാനിച്ചത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 10% തീരുവയും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച ഇത് നിലവിൽ വരുമെന്നാണ് റിപ്പോർട്ട്. ട്രംപിനെ ഞെട്ടിച്ചുകൊണ്ടാണ് US ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതിയുമായി കാനഡ രംഗത്തെത്തിയത്. ശനിയാഴ്ച രാത്രി ടെലിവിഷനിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ചൊവ്വാഴ്ച മുതൽ US ഉൽപ്പന്നങ്ങൾക്ക് 25% നികുതി ചുമത്തി തുടങ്ങുമെന്ന് ജസ്റ്റിൻ ട്രൂഡോ. ഘട്ടം ഘട്ടമായി 10,700 കോടി ഡോളറിന്റെ US ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്താനാണ് നീക്കം. ഇത്തരമൊരു സാഹചര്യം ആഗ്രഹിച്ചിരുന്നതല്ലെന്നും എന്നാൽ കാനഡയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതിൽ നിന്ന് ഒരിക്കലും പിന്നോട്ടു പോകില്ലെന്നും ജസ്റ്റിൻ ട്രൂഡോ. US-ഉം കാനഡയും മെക്സിക്കോയും വർഷങ്ങൾക്ക് മുമ്പ് ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ലംഘനമാണ് ട്രംപിന്റെ നടപടിയെന്ന് ട്രൂഡോ. തടി, ഊർജം, ഇന്ധനം തുടങ്ങി കാനഡയുടെ പ്രധാന പ്രകൃതി വിഭവങ്ങളും ധാതുക്കളും അമേരിക്കൻ ഉപഭോക്താക്കൾക്കും വ്യവസായികൾക്കും ലഭിക്കുന്നത് തടയുകയാണ് ഈ നടപടിയിലൂടെ trump ചെയ്തത്. അമേരിക്കൻ വാഹന നിർമ്മാണ പ്ലാന്റുകൾക്കും ഇത് തിരിച്ചടിയാകും. തൊഴിലുകൾ ഇല്ലാതാക്കാനും ഭക്ഷ്യവസ്തുക്കളുടെയും ഗ്യാസിന്റെയും വില വർദ്ധിക്കാനും ഇടയാകും. Nickel, potash, uranium, steel, aluminium തുടങ്ങിയ US സുരക്ഷയുമായി ബന്ധപ്പെട്ട നിർണായക സുപ്രധാന വസ്തുക്കളുടെ വില വർധനക്കും കാരണമാകും. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറക്കാനും സ്വദേശി ഉൽപ്പന്നങ്ങളും സേവനങ്ങളും തെരഞ്ഞെടുക്കാനും കാനഡക്കാരോട് ട്രൂഡോ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. രാജ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികളെടുക്കാൻ ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയതായി മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം.
മെക്സിക്കൻ സർക്കാരിന് മയക്കുമരുന്ന് മാഫിയകളുമായി ബന്ധമുണ്ടെന്ന ട്രംപിന്റെ ആരോപണം ക്ലോഡിയ ഷെയ്ൻബോം തള്ളി. ട്രംപിന്റെ നടപടി ലോക വ്യാപാര സംഘടനയുടെ നിയമങ്ങൾക്കെതിരാണെന്ന് ചൈനീസ് വ്യാപാര മന്ത്രാലയം. രാജ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും ചൈന. എന്നാൽ എന്തെല്ലാം നടപടികളാണ് എടുക്കുകയെന്ന് ചൈന വ്യക്തമാക്കിയിട്ടില്ല. അധിക നികുതി അമേരിക്കയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പര്യാപ്തമല്ല. മാത്രമല്ല, അത് സാമ്പത്തിക വ്യാപാര സഹകരണം ദുർബലമാക്കും. വ്യാപാര യുദ്ധത്തിൽ ആർക്കും വിജയിക്കാനാവില്ലെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നിങ്. അമേരിക്കൻ നടപടി ആഗോള സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്ന് ബ്രിട്ടീഷ് ആഭ്യന്തര സെക്രട്ടറിയായ വൈറ്റ് കൂപ്പർ. ട്രംപിന്റെ ഭീഷണിക്കെതിരെ ചുങ്കത്തിന് ചുങ്കം പ്രഖ്യാപിച്ചിരിക്കുന്ന രാജ്യങ്ങൾ പിന്നോട്ടില്ലെന്ന് ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചുരുക്കത്തിൽ ട്രംപിന്റെ ഭ്രാന്തൻ നയങ്ങൾ എവിടെ എത്തിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുക തന്നെയാണ്.